ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ചക്കരെ, എന്തൊക്കെയാ വിശേഷം?
ഉം. നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ? അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ പിന്നെ ഉപ്പാടെ റിസൾട്ട് കിട്ടുന്ന ദിവസമല്ലേ സ്കാനിങ്ങിൻ്റെ. അപ്പോൾ നമ്മുടെ പെറ്റ് സ്കാൻ എടുത്തതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വെള്ളിയാഴ്ചയായിരുന്നു പെറ്റ് സ്കാൻ എടുത്തത്. പെറ്റ് സ്കാൻ എടുത്തിട്ട് ഇന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് അളിയനും ബിലാൽക്കയും കൂടി പോയിട്ടാണ് റിസൾട്ട് വാങ്ങിയത്. അപ്പോൾ എന്താണ് റിസൾട്ടിൻ്റെ ബാക്കി കാര്യം നമുക്കെന്തെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ? അതിൽ നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല.
അപ്പോൾ റിസൾട്ടിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ അതിനകത്ത് നാലഞ്ച് പേപ്പറിൻ്റെ ഒരു ഫയലായിട്ടാണ് കിട്ടിയത് ആ റിസൾട്ട്. അമല ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഫയലായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു റിസൾട്ട് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അതിൻ്റെ റിസൾട്ടിന് ഇപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും മെയിൻ ഡോക്ടർ വരണം. മെയിൻ ഡോക്ടർ എന്ന് രാവിലെ വരുന്നല്ലേ?
ഉം.
എത്ര മണിക്കാണ് വരുന്നത്?
എത്ര മണിക്കാ വരുന്നേ? രാവിലെ ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും. ഇന്ന് നേരത്തെ വന്നു, ഇന്ന് എട്ടരക്കൊക്കെ എത്തി.
ആ ഒരു ഒമ്പത് മണി. ആ ഇന്ന് എട്ടരക്കൊക്കെ എത്തിക്കണം. അപ്പോൾ സാധാരണ എട്ടര ഒമ്പത് പത്ത് ആ ഒരു ടൈമിലാണ് വരുന്നത്. അപ്പോൾ ഇന്നിനി ഡോക്ടർ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഉണ്ടാവത്തില്ല. അപ്പോൾ നാളെ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ആയിട്ട് ഡോക്ടർ വരത്തുള്ളൂ. അപ്പോൾ ഡോക്ടർ വന്നാൽ തന്നെ ആ ഒരു ഫയൽ നമുക്ക് കൊടുത്തിട്ട് പിന്നെ ആൾ പറയും, ഡോക്ടർ പറയുള്ളൂ. അവർ പിന്നെ വിശകലനം ചെയ്തിട്ട് നമ്മളോട് പറയും എന്താണ് സ്കാനിങ്ങിൽ എഴുതിയിട്ടുള്ളത്, റിപ്പോർട്ടിൽ എന്താണുള്ളതെന്നൊക്കെ അവരെ പറയത്തുള്ളൂ. അപ്പോൾ ഏതായാലും എന്താണ് നമുക്കിതുവരെയ്ക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും ഇൻഷാ അള്ളാ നാളത്തോളം കഴിഞ്ഞിട്ട് എന്താണ് റിസൾട്ട് നോക്കട്ടെ, എന്നിട്ട് അപ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ അസുഖത്തിനെ പറ്റി ചോദിക്കുന്നവരോട് പിന്നെ എന്താണ്, കുറവുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, മാറിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ടും എന്താ ഉറക്കത്തിൻ്റെതായിരുന്നു, വേറൊന്നുമല്ല. പിന്നെ ഗുളിക മരുന്നൊക്കെ കറക്റ്റ് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. അല്ല അല്ലാതെ കുറഞ്ഞതല്ല, ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഒരു സിറപ്പ് വാങ്ങാനുണ്ടായിരുന്നു, ഒരു ചുമയുടെ ഒരു സിറപ്പുണ്ട്. അപ്പോൾ ആ ഒരു സിറപ്പ് എന്ന് വെച്ചാൽ ഡോക്ടർമാരന്ന് എഴുതിയത് ആ ഒരു സിറപ്പ്, അത് കുടിച്ചിട്ട് വലിയ കുറവൊന്നുമില്ല. അപ്പോൾ അവിടെ ഞാൻ വീട്ടിൽ കുടിക്കുന്ന നമ്മളെ നാട്ടിലേക്ക് കിട്ടുന്ന ഒരു സിറപ്പ് ഉണ്ടായിരുന്നു മെഡിക്കൽ സ്റ്റോറിൽ. അപ്പോൾ അത് വാങ്ങി അല്ലേ.
ഉം.
അപ്പോൾ ആ ഒരു സിറപ്പ് നമ്മൾ ഈ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ചോദിച്ചപ്പോൾ അവരില്ലാന്നാണ് പറഞ്ഞത്. കാരണം ഡോക്ടറിൻ്റെ കുറിപ്പ് ഡിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഇവിടെ നിന്ന് എവിടെ നിന്നും മരുന്ന് ഇവർ തരത്തില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ സമയം ആറ് മണിയായി, നമ്മൾ അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അളിയനും ബിലാൽക്കൊക്കെ റിസൾട്ടൊക്കെ ആയിട്ട് വന്നിട്ട് എല്ലാവരും ഒരുമിച്ച്, ഞാനും ചക്കരയും അളിയനും പിന്നെ ബിലാൽക്കയും കൂടെ പോയിട്ട് പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് വരുന്ന വഴി ആ സിറപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉമ്മ പൊതിച്ചോറ് കിട്ടിയില്ലേ? പൊതിച്ചോറ് കിട്ടിയില്ലേ?
ഉം, ഉമ്മ തിന്നു.
ഉമ്മാക്ക് ചോറ് വാങ്ങി കൊടുത്തു. അപ്പോൾ ഉമ്മായും വാപ്പായും അത് കഴിച്ചു. ഞങ്ങൾക്ക് പിന്നെ പണം കൊണ്ട് സ്കാനിങ് കാര്യങ്ങളുണ്ടായിരുന്നു, വേറെ സ്കാനിങ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒന്ന് രണ്ട് ലാബിൽ റിസൾട്ട് വാങ്ങുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ അവരും പിന്നെ ഇത് എന്താണ് നമ്മുടെ സ്കാനിങ്ങിൻ്റെ ഇത് വാങ്ങാൻ പോയല്ലോ അളിയനൊക്കെ. അപ്പോൾ അവരും കൂടെയൊക്കെ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പോയി കഴിച്ചിട്ട് വന്നു.
അങ്ങനെ സിറപ്പൊക്കെ വാങ്ങി വന്ന് ഇനിയിപ്പോൾ <clears throat> അതും കുടിക്കണം. കാരണം ചുമയുണ്ട്, നല്ല ചുമയുണ്ട്. ചുമയ്ക്കുമ്പോൾ കഫം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ആവി പിടിക്കാനുള്ള ഒരു സെറ്റപ്പൊന്നുമില്ല. ശരിക്കും ആവി പിടിച്ചാലൊന്ന് കുറയും. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് സൈനസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കഫം തലയിലിങ്ങനെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ തലവേദനയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആവി പിടിച്ചാൽ ഒരു പരിധിവരെ നമുക്കൊരു ശമനം ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഏതായാലും ഇൻഷാ അല്ലാ ഇനി വീട്ടിൽ പോയിട്ട് വേണം അതൊക്കെ ചെയ്തു വരാൻ. ഒരു രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ആയിട്ട് നല്ല ചൂടുവെള്ളത്തിൽ ആവി പിടിച്ചാൽ മാറുന്നതേ ഉള്ളൂ. ഉം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഉപ്പായും ഉമ്മായും ഇങ്ങോട്ട് വരുന്നവരും ചോദിച്ചായിരുന്നു. ഉമ്മ വിളിച്ചില്ലേ ഇന്ന് വീട്ടിൽ നിന്ന്?
ഉം ഉമ്മ ചോദിച്ചൊക്കെ വിളിച്ചിരുന്നു.
എന്താ പറഞ്ഞേ?
വരണമ്മ വരണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു റിസൾട്ട് എന്താ നോക്കട്ടെ എന്നിട്ട് പറയാന്ന്.
ഉം. പറഞ്ഞല്ലേ?
എനിക്ക് നല്ല തൊണ്ടവേദന വരുന്നുണ്ട്, നല്ല വൃത്തമായിട്ട് തലവേദന ഉണ്ട്.
ആ ഉണ്ടല്ലേ.
എന്താ അതിനെ പിടിച്ചാൽ നല്ല തലവേദന.
അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാലേ ഇന്ന് ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയിട്ടാണ്. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ നല്ല ലേറ്റായി. കാരണം
രണ്ട് മൂന്നാല് ദിവസമായിട്ട് തലവേദന ഉണ്ട്, പക്ഷെ ഇന്ന് കൂടി.
കാരണം നമുക്ക് ഒരു സ്കാനിങ് ഉപ്പാടൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. അത് രണ്ടര മണിക്കാണ് സ്കാനിങ് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിരുന്നെങ്കിൽ പിന്നെ ആ സ്കാനിങ്ങിന് പോകുമ്പോൾ നമ്മളെ പേ നമ്പർ ടോക്കൺ നമ്പർ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ എന്താവൂല, പിന്നെ നമ്മളോട് വീണ്ടും വെയിറ്റ് ചെയ്യാൻ പറയും. അത്രയും നമുക്ക് ലേറ്റ് ആവും. അതുകൊണ്ട് ഫുഡ് പിന്നാലും കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് ആദ്യം സ്കാനിങ്ങിന് പോയി അതിൻ്റെ മുറയിലനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ <clears throat> ഓരോ സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകുമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയത്. അപ്പോൾ അതാവും തലവേദന. അപ്പം തലവേദന കുറ കുറയില്ല.
രണ്ട് മൂന്നാല് ദിവസമായിട്ട് നല്ല തലവേദനയും ഇതൊക്കെ ഉണ്ട്.
നീ ഒരു പണി ചെയ്തോ, എനിക്ക് പനീൻ്റെ ഗുളിക ഇവിടെ തന്നതുണ്ടല്ലോ, അത് റൂമിലുണ്ട്, അതൊരെണ്ണം കഴിച്ചോ?
പക്ഷെ പിന്നെ ഞാന് പിന്നെ ഞാന് വലിയ കാര്യമാക്കുന്നില്ല.
അല്ല അതെ, പിന്നെ എൻ്റെ മാസ്ക് എവിടെ? ആ മാസ്ക് ഉണ്ട്. മാസ്ക് എപ്പോൾ ആ മാസ്ക് എപ്പോഴും ഇടണം കേട്ടോ.
മാസ്ക് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഊരിയതാ.
ഞങ്ങൾ മാസ്ക് ഇടലുണ്ട്. അപ്പോൾ നീ ഒരു പണിയേ, റൂമിലേ പാരസെറ്റാമോളിൻ്റെ ആ ഗുളിക ഉണ്ട്, പോയിട്ട് അതൊരെണ്ണം എടുത്ത് കഴിച്ചോ. കാരണം പനിയൊക്കെ ഉണ്ടെങ്കിൽ കുറയും. പിന്നെ നമുക്ക് വീണ്ടും പനിയായി കിടപ്പിലായി കഴിഞ്ഞാൽ വീണ്ടും ബുദ്ധിമുട്ടാണ്. ഒന്നാമത് പകർച്ചവ്യാധി സമയമായതുകൊണ്ട് അത് സൂക്ഷിക്കണം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു വന്നു. അപ്പോൾ ഉമ്മായിപ്പായും എന്നോടും വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ചാൽ എന്തായാലും റിസൾട്ട് വന്നിട്ട് ബാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
ഉം.
ഉം, ബാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല, നാട്ടിൽ അൽഹംദുലില്ലാ ഓക്കെയാണ്. അവരിങ്ങനെ ഡെയിലി വിളിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, എന്താണ് ഇവിടുത്തെ പാടുകളെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഉം, അപ്പോൾ ഞാനും ഞങ്ങൾ രണ്ടാളും അതിങ്ങനെ തന്നെ പറഞ്ഞത്. അതായത് റിസൾട്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ മാറ്റുമോ അല്ലെങ്കിൽ ഡിസ്ചാർജ് ആണോ ഇവിടെ നിന്ന് തുടർന്ന് ട്രീറ്റ്മെൻറ്റ് ആണോ ഒന്നും അറിയില്ലല്ലോ, നമുക്കറിയില്ല, ഡോക്ടർമാർക്കല്ലേ അതറിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് കിട്ടിയ റിസൾട്ട് കാണിച്ചിട്ട് വേണം ഏഹ്, നാളെ ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ <clears throat> ബാക്കി അവർ പറയാൻ. അപ്പോൾ അതനുസരിച്ചിട്ട് അവരങ്ങോട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം ചക്കരെ?
നല്ല വിശേഷം. അപ്പൊ
നല്ല വിശേഷം. എനിക്ക് ഒരു മൂക്ക് അടഞ്ഞിട്ടുണ്ടല്ലോ, ശ്വാസം കിട്ടണില്ല. ഈ ഒരു മൂക്ക് ഫുള്ള് അടഞ്ഞിട്ടുണ്ട്. വേറൊരു മരുന്ന് കൂടി ഉണ്ട് എനിക്ക്. അതെന്ന് വെച്ചാൽ ഫുള്ള് മരുന്നിൻ്റെ കളികൾ തന്നെയല്ലേ, ഫുള്ള് മരുന്നിൻ്റെ കളികൾ തന്നെ. അതായത് ഒരു മൂ ഹോസ്പിറ്റലിൽ തന്നെ ഒരു മൂക്കിലൊഴിക്കുന്നൊരു മരുന്ന് കൂടിയുണ്ട്.
ഫുള്ള് ഹോസ്പിറ്റൽ തന്നെ.
അപ്പോൾ അത് ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴെ തന്നെ മൂക്ക് തുറക്കും. പക്ഷെ ആ മരുന്നെടുക്കാനേ വിട്ടുപോയി. പക്ഷെ എപ്പോഴും വരത്തില്ല, എപ്പോഴെങ്കിലും ഇങ്ങനെ തുമ്മലൊക്കെ വരുന്നേരം ഒരു മൂക്ക് അല്ലെങ്കിൽ ചില സമയം രണ്ട് മൂക്ക് കൊണ്ട് പറ്റ അടഞ്ഞു പോകും. അപ്പോൾ ആ സമയത്ത് മാത്രം ഞാൻ ആ മരുന്ന് എടുക്കുള്ളൂ, അല്ലാതെ എപ്പോഴും ഒഴിക്കരുതെന്നത് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർമാർ. അപ്പോൾ അത് കാരണം കൊണ്ട് എപ്പോഴും എടുക്കൂല. ഒരു മൂക്ക് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മരുന്നെടുക്കാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അതിവിടെ നോക്കി, ഈ ഇവിടെ ഒന്നും കിട്ടണില്ല മരുന്ന്, ആ ഒരു മരുന്ന് ഇവിടെ ഇല്ല. അപ്പോൾ ഏതായാലും വേറെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ, അതിൽ വാങ്ങിയേക്കാം. അമ്മായി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ആ മരുന്ന് കൂടി കൊണ്ടുപോകായിരുന്നില്ലേ മൂക്കടഞ്ഞാൽ.
ഉം. ഞാനാ മരുന്ന് എടുത്തുക്കണൂന്ന് വിചാരിച്ചു.
ഞാനെടുത്തില്ല. ഞാൻ ഞങ്ങൾ ശരിക്കും എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമുക്കന്ന് രണ്ട് മണിക്കായിരുന്നു ബസ്. അപ്പോൾ പക്ഷെ എൻ്റെ ബസ് വന്നതോ മൂന്ന് മണിക്ക്. നമ്മൾ രണ്ട് മണിക്ക് ബസ് ഉള്ള ബസ്സിൽ വരാൻ വേണ്ടിയിട്ട് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എന്താ ചെയ്തു, ബസ് ലേറ്റാവണ്ടോ വിചാരിച്ചിട്ട്, ബസ് സ്ഥലത്ത് ലേറ്റാവണ്ടോ വിചാരിച്ചിട്ട് നമ്മൾ കിട്ടിയതൊക്കെ കയ്യിലെടുത്തോണ്ട് അങ്ങനെ വന്നതാണ്.
ഉം. ഡ്രസ്സൊക്കെ ഇട്ട് പോന്ന് എന്തൊക്കെയാ കാട്ടിന്ന് തന്നെ അറിയില്ല.
ആ അതിനകത്ത് വേഗം വേഗം ഫുഡ്, അന്ന് ഫുഡ് നേരെ കഴിച്ചില്ല. അന്ന് അന്ന് കുറച്ച് കപ്പ പുഴുങ്ങിയതും ഇതൊക്കെ വേഗം കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ചോറ് കഴിക്കാൻ പോലും നിന്നില്ല, കാരണം വേഗം സമയം കളയണ്ട വിചാരിച്ചിട്ട് വേഗം ഇറങ്ങിയതാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ മറന്നുണ്ട്. അപ്പോൾ ഇനി എന്നാ ഇനി നാട്ടിലോട്ട് പോകണം ചക്കര തിരിച്ച്?
നാട്ടിലോട്ട് ഇൻഷാ അള്ളാ എപ്പോഴാ ചോദിച്ചൊക്കെ ഒരു പിടുത്തമില്ല, കാക്ക പറയും.
ഉം. ആ ഞാനിപ്പോൾ എന്താ പറയേണ്ടത് ഇപ്പോൾ? എന്തായാലും കേസ് നമ്മളിപ്പോൾ വന്നല്ലേ, വന്നിട്ടിപ്പോൾ ഇവിടെ ഇപ്പോൾ അളിയനും ബിലാൽക്കും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാളുണ്ടെങ്കിലും ചക്കരയ്ക്ക് പിന്നെ ഇവിടുത്തെ ഒരു സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ മുന്നേ വന്നുകൊണ്ട് ചക്കരയ്ക്ക് അറിയാം. പിന്നെ ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പറ്റുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഇതൊന്ന് നോക്കട്ടെ എന്താണെന്ന്. ഇവിടുത്തെ ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആണോ എന്തായാലും നമ്മളീ പറഞ്ഞ പോലെ ഒക്കെ റിസൾട്ടിനെ പിന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാവും ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇനി ഡിസ്ചാർജ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഏതായാലും ഇതൊന്ന് കംപ്ലീറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഈ ഒരു പിന്നെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് റെഡി ആയിട്ട് വേണം തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കണം. അവിടെ പോയിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഉമ്മായൊക്കെ വിളിക്കുമ്പോഴും അവർ പറയുന്ന അങ്ങനെ തന്നെ, നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് മാത്രം വന്നാൽ മതി, അങ്ങനെ തന്നെ അവരും പറയുന്നത് അല്ലേ.
ഉം.
ആ അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് ആവട്ടെ, ആയിട്ട് പോയാൽ പോരെ. അവിടെ പോയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഓ, ഞാൻ കാക്കനോട് പറയുന്നു
അല്ല, എനിക്കവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഉം. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് ഇൻഷാ അല്ലാ തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും നാളത്തെ ബാക്കി കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം എന്തായാലും
തീരുമാനങ്ങൾ എടുക്കാൻ.
തീരുമാനങ്ങൾ എടുക്കാൻ അല്ലേ. ഉം.
ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ഇരിക്കട്ടെ.
ഒക്കെ റെഡി ആവട്ടെ. അതായത് ഇപ്പോൾ റിസൾട്ട് കിട്ടിയിട്ട് ആ ഒരു ഫയല് നമ്മളെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞ പോലെ ഡോക്ടർമാർക്കേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്നും വരാതിരിക്കട്ടെ.
ഒരു പിടുത്തം കിട്ടണില്ല. അത് കൊറേ കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല.
ആ നമുക്കിപ്പോൾ ജസ്റ്റ് ഫുള്ള് ഒക്കെപ്പാടെ ഇംഗ്ലീഷാണ്. അപ്പോൾ എന്തായാലും വായിച്ചു നോക്കി വായിച്ചു നോക്കിയാലും നമുക്ക് ചിലതൊക്കെ മനസ്സിലാവുള്ളൂ. അതിനകത്ത് മെയിനായിട്ട് കുറച്ച് അടിവരയിട്ട് എഴുതിയേക്കണം, അതായത് നല്ല കറുപ്പിച്ച് എഴുതിയേക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അതാണ് മെയിനായിട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ അതെന്താണെന്ന്, അതായത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ള പ- മനസ്സിലാവുന്ന മാത്രം ഒരു പിന്നെന്താണ് കാര്യങ്ങളാണ്. ആ ഒരു അസുഖത്തിൻ്റെ പേര് അല്ലെങ്കിൽ മരുന്നുകളുടെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ അതിലെഴുതുന്നത് നമുക്കത് മനസ്സിലാവത്തില്ല വായിച്ചാൽ. നമുക്കിപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് വായിച്ചു നോക്കിയാൽ ചിലതൊക്കെ മനസ്സിലാവും, പക്ഷെ നമുക്ക് മരുന്നൊന്നും മനസ്സിലാവത്തില്ല. ഇത് പഠിച്ചതായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അതിൽ വായിച്ചു നോക്കിയാൽ?
ഞാനത് വായിച്ചു നോക്കിയിട്ടില്ല.
അല്ല, അത് മറി തിരിച്ച് മറിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും പിടുത്തം കിട്ടുന്നുണ്ടോ?
ഞാനത് തിരിച്ച് വേറെ നോക്കി, അതില് കൊറേ ചിത്രങ്ങളുണ്ടായിരുന്നില്ലേ, ആ ചിത്രങ്ങൾ മാത്രമേ നോക്കിയുള്ളൂ.
ഉം. അതായത് നമ്മൾ ആ സ്കാൻ എടുത്തതിൻ്റെ ഓവറോൾ ബോഡി സ്കാൻ എടുത്തതിൻ്റെ ആ ഒരു ചിത്രം അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതോടുകൂടി ഞാനത് നോക്കിയില്ല. അത് വായിക്കാൻ പോയിട്ട് അതൊന്ന് നേരെ നോക്കാനുള്ള സമയം പോലും ഇല്ല നമുക്ക് ഇവിടെ.
ഉം.
ഉടനെ ഉടനെ ആയത് കാരണം കൊണ്ട് അതിനുള്ളൊരു നേരമൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്.
ഉം.
കാരണം ഇത് ഒരു സ്ഥലത്ത് പോയാൽ പോ ആ സ്ഥലത്ത് നിൽക്കണത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഒരു റിസൾട്ടിന് വേണ്ടി ആ സ്ഥലത്ത് തന്നെ നമ്മൾ നിൽക്കുക.
മെഡിക്കൽ
അത് അവിടുന്ന് പോയി കഴിഞ്ഞാൽ ഓല് പിന്നെ വിളിച്ചാൽ പോലും ഓലങ്ങോട്ട് തിരിയില്ല. അതൊക്കെയാണ് ഇവിടെ ഒരു കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ.
അതിന് അതേപോലെ തന്നെ ഒരു പിന്നെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ് സെൻട്രൽ ലാബിൽ പോകണമെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ ക്യൂ നിന്നു. ആ കൗണ്ടറിലെത്തി. കൗണ്ടറിലെത്തിയപ്പോൾ അവർ പറയുകയാണ് അത് ഇവിടെയല്ല കൊടുക്കാനുള്ളത്, അപ്പുറത്താണെന്ന്. അതിലെന്ത് ചെയ്തു, വീണ്ടും പോയിട്ട് ഞാൻ അപ്പുറത്ത് നിന്നു. ആദ്യം ചക്കര നിന്നത്, അതിനുശേഷം ഇവൾക്ക് വേറൊരു റിസൾട്ട് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇവളത് വാങ്ങാൻ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു സാമ്പിൾ കൊടുക്കാനുള്ള പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോയി. ആ സെൻട്രൽ ലാബിൽ നിന്ന് അടുത്ത സ്ഥലത്ത് പോയി. അവിടെ ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ എട്ട് പത്താളുടെ ബേക്കിൽ നിന്നൊരു അരമണിക്കൂറോളം ബേക്കിൽ നിന്ന് ഇങ്ങനെ നടന്ന് മുന്നിലെത്തിയപ്പോൾ അവർ പറയാണ് ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ പിന്നെ ഇതിൻ്റെ പഴയ റിസൾട്ടിൻ്റെ ഫോട്ടോസ്റ്റാറ്റും വേണം. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് തിരിച്ചു വന്നപ്പോൾ ഉണ്ട് അതടച്ചു, ലാബടച്ചു. അത് നാല് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇനിയിപ്പോൾ നാളെ ആ
അത് അത് ഉണ്ടാവലും വളരെ റെയറായിട്ട് ആ ലാബൊന്ന് തുറന്ന് കിട്ടുള്ളൂ ഫസ്റ്റത്തെ കാര്യം.
ആ അതിൽ നമ്മൾ
അത് ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നു ആദ്യം അത് ഉണ്ടോന്ന് ചോദിക്കട്ടെ എന്ന്.
ആ അതിൽ ഞങ്ങൾ വന്ന് ആ ഒരു ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തിട്ട് ചെന്നപ്പോൾ ലാബ് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നാളെ അതും കൂടി കൊടുക്കുമ്പോൾ നമ്മൾ റിസൾട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതുകൂടെ ഉള്ളൂ ഇനി പെൻഡിങ്ങിലല്ലേ, അതും കൂടെ ഉള്ളൂ.
ഉം.
അപ്പം നാളെ അതും കൂടെ ആകുമ്പോൾ അതിൻ്റെ റിസൾട്ട് വേഗം കിട്ടും, കുഴപ്പമില്ല. പ്രത്യേകിച്ച് ടൈം പീരീഡ് കാര്യങ്ങളൊന്നും അങ്ങനെയില്ല, അത് വേഗം കിട്ടുന്ന റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇതൊക്കെ പാട് വന്നിട്ട് ഈ റിസൾട്ട് എല്ലാം കൂടി കൂട്ടി വായിച്ചിട്ട് വേണം ഡോക്ടർമാർക്ക് പിന്നെ ഇതിനുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് പോട്ടെ, നല്ലപോലെ ഒരു കുഴപ്പമില്ലാതെ വരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക, അത്രേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്ക് വേറൊന്നും ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ദുആ ചെയ്യുക, എത്രയും പെട്ടെന്ന് ഭേദമായി പഴയ ഒരു പൂർവ്വസ്ഥിതിക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം.